ഹായ് ഫ്രണ്ട്സ്, Lekshmi Collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള പട്ടുസാരികളാട്ടോ. സൂപ്പർ കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻസാണ് അതിലെ മെയിൻ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ അടിപൊളി ഒരു കോൺട്രാസ്റ്റിംഗ് കളേഴ്സാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് എനിക്ക് പറയാൻ പറ്റുന്നില്ല, ആ ഒരു കളർ ഒരു യെല്ലോയിഷ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സ്കിന്നാണെന്ന് വെച്ചാൽ അതും പറയാൻ പറ്റില്ല. ആ ഒരു വെറൈറ്റി ഷെയ്ഡ് വന്നിട്ട് ബോർഡർ വന്നിട്ട് ആ ഒരു മുന്താണി വന്നിട്ട് നല്ല ഭംഗിയുള്ള റെഡാണ്, ചില്ലി റെഡാണ് കൊടുത്തേക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഒരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത് കണ്ടോ. വിത്ത് ബ്ലൗസും അതേ കളറിൽ തന്നെയാണ് വന്നേക്കുന്നത്, നല്ല ഭംഗിയുള്ള റെഡിഷ് കളറിൽ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നല്ല സെമി ജൂട്ട് മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളറാണ്. ബ്ലാക്കും റാണി പിങ്കും ഭയങ്കര ഒരു ഐറ്റം, അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഒരു കളർ കോമ്പിനേഷൻ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി ആ ഒരു ബ്ലാക്കും ആ ഒരു റാണി പിങ്കും ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയാം. അതിൻ്റെ മുന്താണി വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡ് തന്നെയാണ് വന്നേക്കുന്നത്. അതിൽ പട്ടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബോർഡാണ്, ബ്ലൗസ് പീസാണ് ആ കാണുന്നത്. അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് റാണി പിങ്ക് ഒരു രക്ഷയില്ല, അടിപൊളി ഒരു കളർ കോംബോയാണ്, മിസ്സാക്കരുത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബ്ലാക്കും റാണി പിങ്കാണ് കേട്ടോ. വെറൈറ്റി കോമ്പിനേഷൻ, ഒരു രക്ഷയില്ലാത്ത ഒരു കോമ്പിനേഷനാണ്. നമുക്ക് പാർട്ടി വെയറായിട്ടും അതേപോലെ ട്രഡീഷണലായിട്ടും നമുക്ക് വെയർ ചെയ്യാനൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ. മിസ് ചെയ്യരുത് നിങ്ങൾ. അടിപൊളി സാരി കളർ കോംബോ ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1290 ആണ്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്യണം, മറക്കരുത്. കമൻറ്റൊക്കെ ചെയ്യണം. നിങ്ങളുടെ ഓരോ കമൻറ്റും ലൈക്കൊക്കെ നമുക്ക് പ്രോത്സാഹനമാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തോണം കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് അതിലേക്കാളും നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഒരു സിൽവർ കോംബോ. അത് ആ ഒരു മെറൂണും ആ ഒരു ബ്ലാക്കെന്ന് വേണം പറയാനായിട്ട്. നല്ല കറുത്ത ഒരു നല്ല കോമ്പിനേഷൻ നോക്കി, ബ്ലാക്കിൻ്റെ ഒരു ഇത് വന്നിട്ടുള്ള ഒരു സിൽവർ ഷെയ്ഡാണ് അതിൻ്റെ ഒരു മുന്താണിയും ആ ഒരു ബോർഡറും വന്നിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോംബോയാണ്, സ്റ്റാൻഡേർഡ് കളർ കോംബോ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിൽ. ബ്ലാക്ക് ബ്ലൗസാണ് കേട്ടോ ഇതിൽ വന്നിട്ട്. അടിപൊളി ഒരു ബ്ലാക്കും ആ ഒരു മെറൂണും ആ സിൽവറിൻ്റെ ഒരു കോമ്പിനേഷൻ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി കളർ കോമ്പിനേഷനാണ്. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മളെ ഫാമിലിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്തേക്കോട്ടോ. ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ചാനൽസിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. നല്ല ഡാർക്ക് ഗ്രീൻ വന്നിട്ട് റാണി പിങ്ക്. ഓ ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ നല്ലൊരു കോമ്പിനേഷൻ എന്ന് വെച്ചാൽ സൂപ്പർ കോമ്പിനേഷൻ. ആ ഒരു ഡാർക്ക് ഗ്രീനും ആ ഒരു റാണി പിങ്കുമായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. 1290 രൂപയ്ക്ക് എന്തുകൊണ്ടും ഒരു അടിപൊളി റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഒരു സാരീസ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ടോ, വിത്ത് ബ്ലൗസ് വന്നിട്ട് നല്ല ഭംഗിയുള്ള റാണി പിങ്ക്, ആ ഡാർക്ക് ഗ്രീനും ആ ഒരു റാണി പിങ്കുമായിട്ട് പോയപ്പോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ.
എല്ലാ സാരീസും അടിപൊളിയാണ്, ഒന്നുപോലും മിസ് ചെയ്യാനായിട്ടില്ല കേട്ടോ.